ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഒരാളെ ശനി പിടിച്ചാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഒരാൾക്ക് ശനി ദോഷമുണ്ടെങ്കിലും ഈ ലക്ഷണങ്ങൾ കാണാം. നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ശനി ഒരാളെ ബാധിച്ചാൽ പ്രധാനമായിട്ടും അയാൾക്ക് മടി, അലസത, മന്ദത, ദുഃഖം, രോഗങ്ങള്, കഠിനമായ ഉഴയ്പ് ഇവയൊക്കെ ഉണ്ടാകും. ഇത് ഇന്റർ കണക്റ്റഡാണ്. എങ്ങനെയാന്ന് വെച്ചാൽ മടി ഒന്നാമത്, അലസത, മന്ദത, ദുഃഖം, രോഗങ്ങള്, കഠിന ഉഴയ്പ് ഇവയൊക്കെ ഉണ്ടാകും. ആദ്യമായിട്ട് മടി ബാധിച്ചേക്കാം. ഒരാൾക്ക് മടി ബാധിച്ചു കഴിഞ്ഞാല് തീർച്ചയായിട്ടും അയാള് സ്വന്തം കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യില്ല. എന്തിന്, വീട് പോലും വൃത്തിയാക്കിയിടില്ല, വൃത്തി ഇല്ലാത്ത അവസ്ഥ വരും. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും വൃത്തിഹീനത, അഥവാ മാവച്ചിട്ട് മന്ദത പറയുന്ന പോലെ മലിനത പറയാം. സ്വന്തം തൊഴിലുകള് ചെയ്യേണ്ട പോലെ ചെയ്യില്ല. അപ്പൊ ചിലപ്പോ ഓവർലോഡ് വന്നേക്കാം, കർമ്മം നശിച്ചേക്കാം. കർമ്മകാരകൻ കൂടിയാണ് ശനി. ഇത് പ്രധാനമായിട്ടും കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ കാലഘട്ടങ്ങളിൽ ശനി അസ്ഥാനത്താണ് നിൽക്കണമെങ്കിൽ, ഒരാളുടെ ജാതകത്തിൽ ശനി അസ്ഥാനത്താണെങ്കിൽ, അസ്ഥാനത്ത് നിൽക്കുന്ന ശനിയാണെങ്കിൽ, അതായത് ഒരാളുടെ അസ്ഥാനം എന്ന് പറഞ്ഞാൽ ചീത്ത സ്ഥാനം എന്നെടുത്താൽ മതി. ചീത്ത സ്ഥാനത്താണ് ഒരാളുടെ ജാതകത്തിൽ ശനി നിൽക്കുന്നതെങ്കിൽ അയാൾക്ക് കണ്ടകശനി ബാധിക്കുകയാണെങ്കിൽ ഇങ്ങനെ വരാം. ഈ രണ്ടും ഇഫ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇഫ് എന്ന് പറഞ്ഞ പോസിബിലിറ്റി. എന്നാൽ ദുസ്ഥാനത്ത് നിൽക്കുന്ന, ചീത്ത സ്ഥാനത്ത് നിൽക്കുന്ന, കുഴപ്പം പിടിച്ച സ്ഥാനത്ത് നിൽക്കുന്ന ആറെട്ട് പന്ത്രണ്ട് സ്ഥാനങ്ങളിലോ ബാധാരാശിയിലോ ഗുളിക ഗ്രഹത്തോട് കൂടി ചേർന്ന രാഹുകേതുവിന്റെ യോജിപ്പോട് കൂടിയൊക്കെ ശനി ജാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ദശ അപഹാരങ്ങളിലും അയാളെ ശനി പിടിക്കും. മടിയുണ്ടാവും, അലസത. അലസത എന്ന് പറഞ്ഞാൽ മടിയെ മാത്രമല്ല, അലസമായിട്ട് ഇടുക, വീട് വൃത്തിയാക്കാതെ ഇടുക, അലസമായിട്ട് വസ്ത്രം ധരിക്കുക. മടിയെന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യാനുള്ള വിമുഖതയാണ്. അലസ അതിന്റെ കൂടെ വരും. പിന്നെ ഒരു കാര്യം പോസ്റ്റ്പോൺ ചെയ്ത് വെക്കുക, ഒരു കാര്യം ഇപ്പൊ ചെയ്യേണ്ടത് പിന്നെ മാറ്റി വെക്കുക, ഇതൊക്കെ വരും. മലിനത, മന്ദത, ദുഃഖം.
കാര്യമായിട്ട് ജോലി ചെയ്തില്ല, വരുമാനം ഇല്ലെങ്കിലും സ്വന്തം കാര്യം ചെയ്യാൻ പറ്റാതിരുന്ന ദുഃഖങ്ങൾ വരും. മലിനതയൊക്കെ വന്ന് സ്വന്തം കാര്യം ചെയ്യാതെ എക്സസൈസ് ഒക്കെ ചെയ്യാതിരുന്നാലും വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ വസിച്ചാലും രോഗാദി അരിഷ്ടതകൾ വരും. പിന്നെ അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് കഠിനമായിട്ട് മറ്റുള്ള ആരുടെയെങ്കിലും കീഴിൽ കൂടുതൽ ജോലിയും ഉഴയിപ്പൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് പലപ്പോഴും ഞാൻ ഇപ്പം ഇടുന്ന വീഡിയോസ് സിമ്പിൾ വീഡിയോസ്, എന്നാൽ മുന്നേ ഇട്ടിട്ടുള്ളത് ക്ലാസ്സുകൾ നോക്കി അറിയാം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രമാണങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. ചിലർ ചോദിക്കണ്ടായി, ഇതിനൊക്കെ പ്രമാണമുണ്ടോ? ഞാൻ പറയുന്നതെല്ലാം പ്രമാണമുള്ളത് തന്നെയാണ്. നിങ്ങൾ പരാശരഹോര ഉണ്ടെങ്കിൽ, പരാശരഹോര ഇപ്പൊ കോമൺ ആയിട്ട് ഇവിടെ ആരും ഉപയോഗിക്കുന്നില്ല, അതിലൊക്കെ വളരെ ക്ലാരിറ്റിയിൽ ഇതുണ്ട്. അതിന്റെ ട്രാൻസ്ലേഷൻസ് വിത്ത് ഇംഗ്ലീഷ് നിങ്ങൾക്ക് കിട്ടും. ഇതല്ലെങ്കിൽ വരാഹഹോര തന്നെ ഇതൊക്കെയുണ്ട്. ഇപ്പോ ഈ കാര്യം മന്ദോലസ കപിലദൃക് കൃശദീർഘഗാത്ര സ്ഥൂലദ്വിജ പരുഷരോമ കചോനിലാത്മാ, ഈ പ്രമാണം കേട്ടിട്ടുണ്ടാവും. മന്ദോലസ കപിലദൃക് കൃശദീർഘഗാത്ര സ്ഥൂലദ്വിജ പരുഷരോമ കചോനിലാത്മാ. ഈ പ്രമാണത്തില് മന്ദോ അലസ സ്വരൂപം പറഞ്ഞാണ്, പക്ഷെ അവിടെ പറഞ്ഞു മന്ദൻ അലസനാണ്, മന്ദൻ പിടികൂടി അലസനാവും. മന്ദോലസ കപിലദൃക്, കപിലമായ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ തേനിന്റെ നിറമുള്ള കണ്ണെന്നല്ല അർത്ഥം, ക്ഷീണിച്ച അല്ലെങ്കിൽ ഒരാൾക്ക് ദുഃഖം വരുമ്പോഴുള്ള അവസ്ഥയിൽ അയാളുടെ കണ്ണുകൾ വേണമെങ്കിൽ കുറിക്കാം, അലസമായിട്ടിരിക്കുന്ന കണ്ണുകളെ കുറിക്കാം, ദൈന്യതയുള്ള കണ്ണുകളെയൊക്കെ കുറിക്കാം. അപ്പോ മന്ദോലസ കപില കൃശ ദീർഘഗാത്ര, കൃശം എന്ന് പറഞ്ഞാൽ മെലിഞ്ഞത്, ദീർഘം എന്ന് പറഞ്ഞാൽ പൊക്കമുള്ളത്, മെലിഞ്ഞ് നീണ്ടതെന്ന് അർത്ഥം. ശരീരം മെലിഞ്ഞ് നീളുക എന്ന് പറഞ്ഞാൽ കൂടുതൽ അധ്വാനിച്ച് കൂടുതൽ ഉഴയിപ്പ് വരുന്ന സമയത്ത്, ഉഴ ഉഴപ്പല്ല ഉഴയിപ്പ്, കൂടുതൽ ഹാർഡ് വർക്ക് വരുന്ന സമയത്ത് കൃശദീർഘഗാത്രമാകും. സ്ഥൂലദ്വിജ, പല്ലുകള് സ്ഥൂലമാവുന്നു. പല്ലുകൾ സ്ഥൂലമാവുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. പല്ലിനെ ശ്രദ്ധിക്കാതിരുന്ന കൊന്തമ്പല്ല് വരെ വരാം അലസത വരുമ്പോ. സ്ഥൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലുതെന്ന് അർത്ഥമുണ്ട്, ശ്രദ്ധിക്കാത്ത സ്ഥൂലമായിട്ടിരിക്കുന്ന എന്ന് അർത്ഥമുണ്ട്. സൂക്ഷ്മമല്ലാത്ത സ്ഥൂലം, ശ്രദ്ധിക്കാതിരിക്കുന്ന എന്നുള്ള അർത്ഥവും ഇവിടെ എടുക്കാം. സ്ഥൂലദ്വിജ, ദ്വിജെന്ന് പറയാൻ കാര്യം രണ്ട് പ്രാവശ്യം ജനിക്കുന്നവൻ പല്ലേ. നമ്മള് ബ്രാഹ്മണരാവണ ബ്രാഹ്മണരെ മാത്രമല്ല, ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ജനിക്കുന്നവൻ എന്ന അർത്ഥത്തില് പല്ല്, ദ്വിജ.
കജ കജോനിലാത്മ പരുഷരോമ കജ, പരുഷമായ രോമങ്ങളും കജങ്ങളും ഉള്ളവനും അനിലാത്മൻ, വാതരോഗം വരെ വരാം. അനിലെന്ന് പറഞ്ഞ വാദം അഥവാ കാറ്റ്, അനിലാത്മ അതായത് വാദപ്രകൃതിയായിരിക്കുക. അപ്പൊ വാദം പിടിവിടാം ശനിയുടെ ദശയില്. പരുഷമായിട്ടുള്ള രോമങ്ങളും കജങ്ങളും വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ മുടി പരുഷമാകും. രോമങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, വേണ്ട വിധത്തില് ശ്രദ്ധയില്ലാതെ മുടിയും താടിയും നോക്കുകയാണെങ്കിൽ ഈ അവസ്ഥ വരാം. അപ്പോ അതിൽ ഹിന്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം. പിന്നെ കാലാത്മാ ദിനകൃത് മനസ്തുകിനകോ സപ്തം കുജജ്ഞോ വജോ ജീവോ ജ്ഞാനസുഖോ ദിനെ സിതാശ്ച മദന ദുഃഖം ദിനേശാത്മജ എന്ന് പറയണല്ലേ എടുത്തു പറയുന്നുണ്ട്. ദുഃഖം ദിനേശാത്മജ എന്ന് എടുത്തു പറയുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ഉഴയിപ്പിനെ കാണിക്കുന്നതാണ്, വേല ചെയ്യേണ്ടവരും. പ്രേക്ഷ്യ സഹസ്രാംശുജ എന്ന് ആ പ്രമാണത്തിൽ തന്നെ പറയുന്നുണ്ട്. രാജാനവരം ശീത ഗോ ക്ഷിതിസുതാ നേതോ കുമാരോ ബുധ സൂര്യർദാനവ ഭൂജിയശ്ച സജീവ പ്രേക്ഷ്യ സഹസ്രാംശുജ എന്ന് പറയുന്നതിൽ വളരെ ക്ലിയർ ആയിട്ട് പ്രേക്ഷ്യ എന്ന് പറഞ്ഞാല് വേലക്കാര്, വേല ചെയ്യേണ്ട അവസ്ഥ, ഇതൊക്കെ വരാന്ന് പറയുന്നുണ്ട്. അപ്പോ നിങ്ങള് ഹോര വളരെ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ, വ്യക്തമായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ പറയുന്നതിൻ്റെയൊക്കെ ലോജിക്ക് അതിൽ തന്നെയുണ്ട്. പക്ഷെ ഡീകോഡ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ദശാധ്യായി പഠിച്ചാൽ പോലും ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ നല്ല ഗുരുവിനെ കിട്ടിയാൽ ഇതെല്ലാം കിട്ടുമെന്ന് മനസ്സിലാക്കുക. എന്നൊക്കെ ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം.